കേരളീയം സ്പോൺസർഷിപ്പ് കമ്മിറ്റിയുടെ കൺവീനർക്കും സ്പോൺസർമാരെ അറിയില്ലെന്ന് വിവരാവകാശ രേഖ. സ്പോൺസർഷിപ്പ് കമ്മിറ്റിയുടെ കൺവീനറായ ലോട്ടറി ഡയറക്ടർ എബ്രഹാം റെൻ IRS ആണ് സ്പോൺസർമാരുടെ വിവരങ്ങൾ ലഭ്യമല്ലെന്ന് അറിയിച്ചിരിക്കുന്നത്. സ്പോൺസർമാരുടെ വിശദാംശങ്ങൾ എബ്രഹാം റെന്നിന്റെ പക്കലാണെന്നും വിശദാംശങ്ങൾ അവിടുന്ന് ലഭിക്കുമെന്നും അതുകൊണ്ട് വിവരാവകാശ അപേക്ഷ ലോട്ടറി ഡയറക്ടർക്ക് കൈമാറിയിട്ടുണ്ടെന്നുമായിരുന്നു ടൂറിസം ഡയറക്ടറുടെ വിവരാവകാശ മറുപടി. എബ്രഹാം റെൻ കൈമലർത്തിയതോടെ സ്പോൺസർമാർ ആരെല്ലാം എന്ന കാര്യത്തിൽ ദുരൂഹത തുടരുകയാണ്. 27 കോടിയാണ് ഖജനാവിൽ നിന്ന് കേരളീയം പരിപാടിക്ക് നൽകിയത്. ബാക്കി തുക സ്പോൺസർഷിപ്പ് വഴിയും. സർക്കാർ കൊടുത്തതിന്റെ പല മടങ്ങ് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തിയെന്ന് മന്ത്രിമാർ അടക്കം വിശദമാക്കിയിരുന്നു. ക്വാറി, ബാർ മുതലാളിമാർ തൊട്ട് സകല മാഫിയകളുടെ കയ്യിൽ നിന്നും എബ്രഹാം റെന്നിന്റെ നേതൃത്വത്തിൽ കോടികൾ പിരിച്ചിരുന്നു. GST വകുപ്പ് അഡീഷണൽ കമ്മീഷണർ കൂടിയായ എബ്രഹാം റെന്നിനെ കേരളീയം പരിപാടിയുടെ പിരിവ് ഗംഭീരമാക്കിയതിന് മുഖ്യമന്ത്രി കേരളീയം വേദിയിൽ ആദരിക്കുകയും ചെയ്തിരുന്നു. കേരളീയം പരിപാടി കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ സ്പോൺസർമാരുടെ വിശദാംശങ്ങൾ പുറത്തുവിടുമെന്നായിരുന്നു സ്വാഗത സംഘം കമ്മിറ്റി ചെയർമാൻ കൂടിയായ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രഖ്യാപനം. സ്പോൺസർമാരുടെ പേര് കേട്ടതോടെ ശിവൻകുട്ടി പ്രഖ്യാപനം മറന്ന് നവകേരള ബസിൽ ചാടിക്കയറി. കേരളീയം പരിപാടിയുടെ സ്പോൺസർമാർ ആരെല്ലാം, എത്ര കോടി പിരിച്ചു എന്ന വിവരാവകാശ ചോദ്യത്തിന് മറുപടി പറയാതെ ഒഴിഞ്ഞുമാറുകയായിരുന്നു കേരളീയം പരിപാടിയുടെ ജനറൽ കൺവീനറായ ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണു. വിവരങ്ങൾ ലഭ്യമല്ലെന്നും ടൂറിസം, വ്യവസായം, നികുതി, സാംസ്കാരികം വകുപ്പിൽ അപേക്ഷ അയച്ചിട്ടുണ്ട് എന്നുമായിരുന്നു ഡോക്ടർ വേണുവിന്റെ മറുപടി. സാംസ്കാരിക വകുപ്പ് വിവരാവകാശം സാംസ്കാരിക കാര്യാലയത്തിലേക്കും വ്യവസായ വകുപ്പ് വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റിലേക്കും നികുതി വകുപ്പ് ധനകാര്യ വകുപ്പിലേക്കും GST കമ്മീഷണറേറ്റിലേക്കും അപേക്ഷ തട്ടി. ടൂറിസം ഡയറക്ടറേറ്റ് എബ്രഹാം റെന്നിന്റെ ഓഫീസിലേക്കും അപേക്ഷ മാറ്റി. എബ്രഹാം റെന്നും കൈമലർത്തിയതോടെ വിവരാവകാശ കമ്മീഷണറെ സമീപിക്കാനൊരുങ്ങുകയാണ് അഡ്വക്കേറ്റ് CR Pranakumar. സ്പോൺസർമാരിൽ വിവാദ കമ്പനികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. സ്പോൺസർമാരുടെ വിവരങ്ങൾ പുറത്തുവന്നാൽ മാസപ്പടിക്ക് പിന്നാലെ മറ്റൊരു വൻ വിവാദമായി ഇത് മാറും. അതുകൊണ്ട് തന്നെ വിവരങ്ങൾ പുറത്തുവിടണ്ട എന്ന കർശന നിർദ്ദേശമാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. News desk, Youtalk.